ആരോഗ്യമേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ kasaragod ജില്ലയിലെ സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് മാർച്ചും ധർണയും നടത്തി. പലയിടങ്ങളിലും സമരം സംഘർഷാവസ്ഥയിൽ കലാശിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിന്റെ ആരോഗ്യമേഖലയോട് അനാസ്ഥയും അവഗണനയും കാണിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമുള്ള രണ്ടാം ഘട്ട സമരപരിപാടികളുടെ ഭാഗമായാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാവിലെ സംസ്ഥാന വ്യാപകമായി സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് മാർച്ചും ധർണയും നടത്തിയത്. ഇതോടനുബന്ധിച്ച് കോൺഗ്രസ് കാഞ്ഞങ്ങാട്, ഉദുമ ബ്ലോക്ക് കമ്മിറ്റികൾ സംയുക്തമായി ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ സംഘടിപ്പിച്ച ധർണ kasaragod ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ സർക്കാർ സ്പോൺസേഡ് ദുരിതമാണ് നടക്കുന്നതെന്നും കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലും രോഗികൾക്ക് പൂർണ്ണമായ ചികിത്സയൊരുക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും പറഞ്ഞ പി കെ ഫൈസൽ, ബദിയടുക്ക ഉക്കിനടുക്കയിൽ മെഡിക്കൽ കോളേജ് പ്രഖ്യാപിച്ച് പത്തു വർഷം കഴിയുമ്പോഴും അതൊരു സ്മാരകം പോലെ പാതി വഴിയിൽ നിൽക്കുകയാണെന്നും ഒ പി വിഭാഗം മാത്രം പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജായി മാറിയെന്നും കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, കേരളത്തിലെ പാവപ്പെട്ട ആളുകളുടെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ആതുര ശുശ്രൂഷ രംഗങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് സി എച്ച് സികൾ, പി എച്ച് സികൾ, താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ. ഇതെല്ലാം ഇന്ന് പാവപ്പെട്ട രോഗികൾക്ക് ഒരു ചികിത്സയും ലഭിക്കാതെ ഈ സർക്കാർ നോക്കുകുത്തിയാക്കി ആക്കിയ ഒരു സംഭവങ്ങളാണ് കേരളത്തിൽ നടന്നു വരുന്നത് എന്നുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, ജനങ്ങളെ വഞ്ചിച്ച ഒരു ഗവൺമെന്റായി കേരളത്തിലെ പിണറായി സർക്കാർ മാറി.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉമേശൻ വേളൂർ അധ്യക്ഷനായി. ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഭക്തവത്സലൻ സ്വാഗതം പറഞ്ഞു. G C C vice president Sajid Mobile, general സെക്രട്ടറിമാരായ V R Vidyasagar, advocate P V Suresh, Geethakrishnan, Dhanya Suresh, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ കെ പി ബാലകൃഷ്ണൻ, എൻ ബാലചന്ദ്രൻ, ശ്രീധരൻ വയലിൽ, മനോജ് തോമസ്, രവീന്ദ്രൻ കരിച്ചേരി, ഗോപാലൻ ഇരിയ, രാജൻ കെ അരീക്കര, നാരായണൻ മുണ്ടോട്ട് തുടങ്ങിയവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ച് ഉന്തും തള്ളിലും കലാശിച്ചു.
വേട്ടയാടാൻ നോക്കുന്നവരെ.
സമരക്കാരെ പോലീസ് നടുറോഡിൽ തടഞ്ഞതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്. തുടർന്ന് നടത്തിയ ധർണ K P C C secretary M Asinar ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം നടത്തുമ്പോ ഡിവൈഎഫ്ഐ എന്ന ഒരു സംഘടന പറഞ്ഞു, ഈ സമരത്തെ ഞങ്ങൾ നേരിടുമെന്ന്. ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി, ആ ഡിവൈഎഫ്ഐക്കാരുടെ നിർദ്ദേശം കേട്ട് അവർക്ക് ഞങ്ങളുടെ സമരം തടയാൻ ത്രാണിയില്ലാത്തത് കൊണ്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എ കെ ജി സെന്ററിലാണ് ശമ്പളം കിട്ടുന്നത് എന്ന മിഥ്യാധാരണയുള്ള ചില പോലീസുകാർ ഇവിടെ വരുന്ന വാഹനങ്ങളെ തടയുന്നു. ഈ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾ വരുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തുന്നു, റോഡ് ബ്ലോക്ക് ചെയ്യുന്നു. ഞങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ചെയ്യുന്നത് അല്പം അകലെ പോയി പ്രകടനമായി വന്ന് ഈ ബസ് ഷെൽട്ടർ പരിസരത്ത് ഞങ്ങൾ തീരുമാനമെടുത്തിരുന്നു. പോലീസുകാരാ, നിങ്ങൾ അറിയണം, മഴ വന്നാൽ പോലും നമ്മുടെ പ്രവർത്തകർക്ക് ധർണയിൽ പങ്കെടുക്കാൻ ഈ ബസ് ഷെൽട്ടറിലാണ് നടത്തേണ്ടതെന്ന ഉച്ച ഉറച്ച തീരുമാനമെടുത്താണ് ഞങ്ങൾ ഈ പ്രകടനം വന്നത്.
ചടങ്ങിൽ block Congress president K V Vijayan അധ്യക്ഷനായി. കെ പി സി സി അംഗങ്ങളായ കരിമ്പിൽ കൃഷ്ണൻ, K V Gangadharan, D C C general secretary K P Prakashan, U D F നിയോജക മണ്ഡലം ചെയർമാൻ പി കുഞ്ഞിക്കണ്ണൻ, ജില്ലാ ഏകോപന സമിതി അംഗം K Sreedharan master, K P Dineshan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ സിന്ധു തുടങ്ങിയവർ സംസാരിച്ചു. മഞ്ചേശ്വരം, കുമ്പള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മംഗൽപാടിയിലെ മഞ്ചേശ്വരം താലൂക്ക് ആശുപത്രിക്ക് മുന്നിലാണ് ധർണാ സമരം നടത്തിയത്. സേവാദൾ സംസ്ഥാന ചെയർമാൻ രമേശൻ കരുവാച്ചേരി ധർണ ഉദ്ഘാടനം ചെയ്തു.
കുട്ടി പറഞ്ഞു, എന്റെ അമ്മ കുളിക്കാൻ പോയതാണ്, ആ കുളിമുറിയിൽ എന്റെ അമ്മ അകപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അവിടെ ഒന്നുമില്ല, അത് കുറെ നാളുകളായി അടച്ചിട്ടിരിക്കുന്ന ബിൽഡിങ്ങുകളാണ് എന്ന് പറഞ്ഞ് ബഹുമാനിയായ വകുപ്പ് മന്ത്രി വീണ ജോർജ് വാസവൻ കൈയൊഴിയുകയും അതിനുശേഷം കുറെ സമയങ്ങൾ കഴിഞ്ഞപ്പോ അവിടുത്തെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും നമ്മുടെ എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ അവിടെയെത്തിയും ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ജനങ്ങളും കൂടെ കൂടെ വീണ്ടും പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് അതിന്റെ അകത്ത് ബിന്ദു എന്ന് പറയുന്ന വീട്ടമ്മ അതിനകത്ത് കിടക്കുന്നത്. അതിദാരുണമായി പരി
ചടങ്ങിൽ ഡി എം കെ മുഹമ്മദ് അധ്യക്ഷനായി. സുന്ദര ആരിക്കാടി സ്വാഗതം പറഞ്ഞു. മഞ്ജുനാഥ് ആൾവ, ജെ സോമശേഖർ, സത്യൻ സി ഉപ്പള, ഹർഷാദ് വോർക്കാടി, ലക്ഷ്മണ പ്രഭു, പുരുഷോത്തമ വോർക്കാടി, ബാബു ബന്ദിയോട് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod vision.